Hello friends, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട, ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ palakkad യാത്ര ചെയ്യുന്നത് കുതിരാൻ്റെ ടണലിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ ടണൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് 2016-ലാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ ഏകദേശം 2021 ആയപ്പോഴേക്കും ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞെങ്കിലും 2022-ലാണ് ഈ ടണൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ഈ ടണൽ വന്നതോടുകൂടി തന്നെ യാത്ര വളരെ സിമ്പിളാണ് കേട്ടോ. അത് പിന്നെ അതുപോലെ തന്നെ റോഡൊക്കെ അധികം അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ യാത്ര ചെയ്യുന്നെങ്കിൽ ടണലില്ലാത്ത ടൈമിൽ ഒരുപാട് തിരക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ബ്ലോക്ക്, ഒരുപാട് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. എന്തായാലും നമുക്ക് ടണലിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. ഇപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ട്, ഒരു 5:30 6 മണി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഇരുട്ടൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കമ്മി ഉണ്ടാവും വീഡിയോയ്ക്ക്. അങ്ങനെ ഈ ടണലിലേക്ക് വന്നിട്ട് ഫുൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ തന്നെ അങ്ങോട്ട് പാസ് ചെയ്ത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ടണലിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലത്ത് വന്ന് വന്നതിന് ശേഷമുള്ള ഒരു രീതിയാണ് ഞാൻ കണ്ടത്. അതിമനോഹരമായ കാഴ്ചകൾ അനുസരിച്ച് തന്നെ നമ്മൾ ഡ്രോൺ വിട്ടുള്ള കാഴ്ചകൾ കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. മനോഹരമായിട്ടുള്ള ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. NH 54, NH 544 ഈ റോഡ് ഇങ്ങനെ വളർന്ന് നേരെ തൃശ്ശൂരിലേക്കാണ് പോവുക. അപ്പോൾ ഇന്നത്തെ ഈ ടണലിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. ആരും കാണുന്ന ആൾക്കാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. അങ്ങനെ തന്നെ പുതിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക വർക്ക് ചെയ്യാനുള്ള ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.